Hello guys, welcome back to my channel. അപ്പം ഞാൻ സൈഡിൽ കുറച്ച് വീഡിയോസ് പ്ലേ ചെയ്തുകൊണ്ടിരിക്കാം. അപ്പം ഈ ഒരു വ്യക്തിയെ നിങ്ങൾ പലതായിട്ട് കണ്ടിട്ടുണ്ടാകും. ചിലർക്ക് അറിയാം, ചിലർക്ക് അറിയില്ല. പക്ഷെ അറിയാതിരിക്കാൻ സാധ്യത കുറവാണ്. കാരണം ഇതുപോലുള്ള ആൾക്കാർ നമ്മുടെ യൂട്യൂബിൽ ഇപ്പം എന്താ പറയുക, നല്ല രീതിയിൽ തന്നെ അവൈലബിൾ ആണ് എന്നുള്ളതാണ്. നമ്മൾ അറിയാതെ പലരും പല രീതിയിലുള്ള മെത്തേഡുകൾ യൂസ് ചെയ്തിട്ട് റീച്ചിന് വേണ്ടിയിട്ടും പൈസയ്ക്ക് വേണ്ടിയിട്ടും പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് ചില സ്ത്രീകൾ, ഇതുപോലുള്ള ചില സ്ത്രീകൾ. സോ അതിൽപ്പെട്ട ഒരാളാണ് ഇന്ന് ഈ ഇദ്ദേഹം. പക്ഷേ ഇദ്ദേഹത്തിനെ ഒറ്റ നോട്ടത്തിൽ നമുക്ക് ആർക്കും സംശയിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. വേറെ ഒന്നുമല്ല, ലൈവിൽ വന്നു കഴിഞ്ഞാൽ നോർമൽ ടോക്കും കാര്യങ്ങളൊക്കെ തന്നെയാണ്. യൂസ്ഫുൾ ആയിട്ടുള്ള ചെറിയ ചെറിയ കാര്യങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടാണ് ലൈവ് ഇടാറ്. പക്ഷേ ലൈവ് ഇടുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കാനുള്ള റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഡ്രസ്സിംഗ് രീതിയാണ്. ഡ്രസ്സിംഗ് രീതി കാണുമ്പോൾ തന്നെ ഏകദേശം നമുക്ക് കത്തും ഏത് രീതിയിലാണ് ഇദ്ദേഹം റീച്ച് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ വീഡിയോയുടെ മുന്നിൽ ആൾക്കാരെ കാണിക്കാൻ നിർത്തുന്നത് എന്നുള്ളതാണ്. അപ്പൊ അതിലൂടെ തന്നെ ഏകദേശം വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇവരെന്താണ് ഇവരുടെ കാഴ്ചപ്പാട് എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇവരുടെ വീഡിയോയുടെ താഴെ വരുന്ന കമന്റ്സ് ശ്രദ്ധിച്ചാൽ തന്നെ മനസ്സിലാവും ഏത് രീതിയിലുള്ള കമന്റ്സ് ആയിരിക്കും എന്നുള്ളത്. ആ കമന്റ്സ് ശ്രദ്ധിച്ചിട്ട് നമ്മളൊരു യൂട്യൂബർ ഒരു വീഡിയോ ചെയ്യാൻ ഇടയായിട്ടുണ്ട്. അപ്പൊ ആ വീഡിയോ ആണ് ഞാൻ കണ്ട സമയത്താണ് ഞാനും ശ്രദ്ധിക്കുന്നത്. കാരണം നിങ്ങൾക്ക് തന്നെ അറിയാം, നിശാന വ്ളോഗ്സ് അതുപോലുള്ള ഒരുപാട് പേര് ഇതേപോലെ ലൈവിൽ വന്നിട്ട്, നിങ്ങൾക്കറിയാലോ, ലൈവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഉദ്ദേശം, അതായത് തുണി ഊരി കഴിഞ്ഞാൽ ഇവരുടെ ഉദ്ദേശം എന്താ വെച്ചാൽ റീച്ച്, പൈസ, ഇത് തന്നെയാണ്. പക്ഷെ ഇതിലൂടെ ഒരു സമൂഹത്തിലേക്ക് ഇവർ എത്തിക്കുന്ന കാര്യങ്ങൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു സമൂഹത്തെ ഓൾറെഡി നമ്മുടെ സമൂഹത്തിൽ നെഗറ്റീവും പോസിറ്റീവും സൈഡ് ഒരുപാടുണ്ടല്ലേ, അതിലെ നെഗറ്റീവ് വീണ്ടും വീണ്ടും കൂട്ടാനുള്ള സാധ്യത മാത്രമേ ഉള്ളൂ ഇവരുടെ ലൈവിലൂടെ ഞാൻ കാണുന്നുള്ളൂ. കാരണം ഏതൊക്കെ ഏജ് ലിമിറ്റുള്ള ആൾക്കാരായിരിക്കും ഈ ഒരു ലൈവ് കാണുന്നത്, അല്ലെങ്കിൽ ഈ ഒരു മെമ്പർഷിപ്പിന് വേണ്ടിയിട്ട് പൈസ ചെലവാക്കുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം വളർന്നു വരുന്ന ഒരു തലമുറേനെ ചിലപ്പോൾ ഇല്ലാതാക്കുന്ന രീതിയിലായിരിക്കാം ഇവരുടെ ലൈവ് എന്നുള്ളതാണ്. അപ്പോൾ എന്റെ കാര്യം, ഞാനിപ്പോ പറയാനുള്ള റീസൺ എന്താ വെച്ചാൽ, നമ്മൾ സംശയിക്കുന്ന അല്ലെങ്കിൽ നമുക്ക് നേരിട്ട് വന്ന് പബ്ലിക്കായിട്ട് കൊണ്ട് ഇവർ ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് അല്ലേ. അതായത് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് ലൈവ് ഇട്ടതിന് ശേഷം ഇവർ എന്തൊക്കെ രീതിയിലാണ് മെമ്പർഷിപ്പ് എടുക്കേണ്ടത്, ഏതൊക്കെ രീതിയിൽ മെമ്പർഷിപ്പ് എടുത്താൽ ഏതൊക്കെ രീതിയിൽ ഞങ്ങൾ കാണിക്കും എന്നുള്ളത് പബ്ലിക്കായിട്ട് തന്നെ ഇവർ പറയുന്നുണ്ട്. അപ്പം ഈ രീതിയിൽ ഇവർ പറയുന്ന സമയത്താണ് ഇവർക്ക് റീച്ച് കിട്ടുന്നതും ഇവർ ആ മെമ്പർഷിപ്പ് എടുക്കാൻ, അതായത് കള്ള ഐഡിയിലായിരിക്കും മെമ്പർഷിപ്പ് എടുക്കുന്നതെങ്കിൽ പോലും ആ മെമ്പർഷിപ്പ് എടുത്തിട്ട് അതിനുവേണ്ടി ശ്രമിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് എന്നുള്ളതാണ്. ശരിക്കും അത്ഭുതമല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. കാരണം ഇന്ന് നമ്മൾ ഇതുപോലുള്ള കാര്യങ്ങൾ കാണാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരുപാട് സൈറ്റുകളുണ്ട്, ഫ്രീ സൈറ്റുകളുണ്ട്. ഫ്രീ സൈറ്റുകളൊക്കെ ഉള്ള സമയത്ത് ഈ ഫ്രീ സൈറ്റ് ഒന്നും ഇല്ലാത്ത, അല്ലെങ്കിൽ ആ ഫ്രീ സൈറ്റ് ഒന്നും നോക്കാതെ അതൊക്കെ കടത്തി വെട്ടിച്ചിട്ട് ഇവരുടെ ലൈവും ഇവരുടെ മെമ്പർഷിപ്പും ഇത്ര റീച്ച് ആവുന്നുണ്ടെങ്കിൽ എത്ര രീതിയിലായിരിക്കും നമ്മുടെ മലയാളികളുടെ മൈൻഡ് സെറ്റ് എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എല്ലാവരുടെയും അല്ല, ചില ആൾക്കാരുടെ ചിന്തിക്കേണ്ട ഒരു കാര്യമല്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. നമുക്ക് ഇന്ന് എല്ലാം ഒന്ന് എല്ലാ കാര്യങ്ങളും അവൈലബിൾ ആയിട്ട് കൊണ്ട് ഒരു മൊബൈൽ ഫോൺ കയ്യിലുണ്ടെങ്കിൽ തന്നെ എല്ലാ കാര്യങ്ങളും നമുക്ക് അവൈലബിൾ ആണ്, ഫ്രീ രീതിയിൽ തന്നെ അവൈലബിൾ ആണ്. അപ്പം ഇതൊക്കെ കടത്തി വെട്ടിക്കൊണ്ടാണ് ഇവരുടെ ഈ രീതിയിലുള്ള തോന്നിവാസങ്ങൾ അരങ്ങേറുന്നു എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞില്ല, ഒരു ലൈവ് ഞാൻ കണ്ട സമയത്ത്, നമ്മുടെ നിശാന വ്ളോഗ്സിന്റെ ലൈവ് കണ്ട സമയത്ത് ഏകദേശം ആ ലൈവ് കാണാൻ വേണ്ടി മാത്രം 55K ആൾക്കാരാണ് ആ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ആലോചിക്കണം, അതിൽ ഏകദേശം 2000-ന് മുകളിൽ ആൾക്കാർ കമന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം ഇദ്ദേഹം, ഈ വ്യക്തി, ഇപ്പം ഞാൻ ഈ നിങ്ങൾക്ക് ഈ സൈഡിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു വ്യക്തിയുടെ വീഡിയോയിൽ ഇതേപോലെ തന്നെ ലൈവ് കാണുന്ന സമയത്ത് അത്യാവശ്യം ആൾക്കാരുണ്ട്. പക്ഷേ ഈ ഒരു മെമ്പർഷിപ്പിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇവരുടെ കമ്മ്യൂണിറ്റി പോസ്റ്റിലാണ് കൊടുത്തിരിക്കുന്നത്. കമ്മ്യൂണിറ്റി പോസ്റ്റ് ത്രൂ അവരൊരു മെയിൽ ID കൊടുത്തിട്ടുണ്ട്. ആ മെയിൽ IDയിലോട്ട് നമ്മൾ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ അവർ ആ മെയിൽ IDയിൽ തിരിച്ച് അവരുടെ വാട്സാപ്പ് നമ്പർ അയക്കും. ആ വാട്സാപ്പ് നമ്പർ അയച്ചതിന് ശേഷം നമ്മൾ ആ വാട്സാപ്പ് ത്രൂ ആണ് ഡീറ്റെയിൽസ് ചോദിക്കുന്നത്. ചോദിക്കുന്ന സമയത്ത് അവർ മെമ്പർഷിപ്പ് ഡീറ്റെയിൽസ് തരും. എത്ര പൈസ, എങ്ങനെ ചെയ്യണം, എങ്ങനെയാണ് ചെയ്യേണ്ടത്, അതിന് ഞാൻ ഡീറ്റെയിൽസ് ഇടാം. കാരണം ആ ഷീ ടോക്സ് സംസാരിച്ച ആ ഒരു വാട്സപ്പ് ചാറ്റിന്റെ ഡീറ്റെയിൽസും ഞാൻ ഈ സൈഡിൽ കാണിക്കാം നിങ്ങൾക്ക്. നിങ്ങളൊന്ന് കണ്ടു നോക്കിയാൽ മതി. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും ഏകദേശം എന്താണ് ഇവരുടെ ഉദ്ദേശം എന്നുള്ളത്. അപ്പൊ ഇവരൊക്കെ ഉദ്ദേശിക്കുന്ന, ഞാനിപ്പോഴും പറയുന്നു, ഇവരെന്തും ചെയ്തോട്ടെ, അതൊക്കെ ഇവരുടെ ഇഷ്ടമാണ്. ഇവർ ശരീരം എങ്ങനെ വേണം വിറ്റോട്ടെ, എങ്ങനെ വേണം കാണിച്ചോട്ടെ, അതൊക്കെ ഇവരുടെ ഇഷ്ടമാണ്. എനിക്കത് എന്താ പറയാ, തെറ്റായിട്ട് ഞാൻ പറയുന്നില്ല. കാരണം തെറ്റായിട്ട് ഞാൻ പറയാൻ എന്താ പറയാ, ഇത് ശരിയായതുകൊണ്ടായിരിക്കണമല്ലോ ഇത്രയും പേര് ഇവരെ സപ്പോർട്ട് ചെയ്യുന്നതും ഇത്രയും പേര് ഇവരുടെ പുറകെ നടക്കുന്നതും ഈ മെമ്പർഷിപ്പ് എടുക്കാൻ വേണ്ടിയിട്ട് ഇത്രയും പേര് കാത്തിരിക്കുന്നതൊക്കെ ഇവർ ചെയ്യുന്നത് ശരിയായിട്ടും ഇവർ ചെയ്യുന്നത് ആസ്വദിക്കാൻ ആൾക്കാരുണ്ടായിട്ടും ആണല്ലോ, അല്ലേ? അപ്പൊ ഇവർ ഇത് റിപ്പീറ്റഡ് ആയിട്ട് ചെയ്യുമ്പോൾ ഇവരെനിക്ക് കുറ്റം പറയാൻ പറ്റില്ല. അത് കാണാനും ആസ്വദിക്കാനും ഒരുപാട് ആൾക്കാരുള്ളത് കൊണ്ട് തന്നെയാണ് ഇവരത് ചെയ്യുന്നത്. അപ്പം ഇവർ ചെയ്യുന്നത് തെറ്റാണെന്ന് ഒന്നോ രണ്ടോ പേര് അടിച്ചേൽപ്പിച്ച് പറഞ്ഞിട്ടോ, അല്ലെങ്കിൽ ഒന്നോ പേരോ രണ്ടോ അല്ലെങ്കിൽ നാലോ അഞ്ചോ പേര് ഇവർക്ക് വേണ്ടി എതിരെ വീഡിയോ ചെയ്തിട്ടോ ഒരു കാര്യവും ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത് ചെയ്യും തോറും ഇവർ വളരുകയേ ഉള്ളൂ. ഇപ്പൊ ചിലപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിലൂടെ ചിലപ്പോൾ കുറച്ച് ആൾക്കാർ ഇങ്ങനെ ഒരു ഐഡി ഉണ്ടോ, ഇങ്ങനെ ഒരു യൂട്യൂബ് ഉണ്ടായിരുന്നു, ഇങ്ങനെ ഒരു ചാനൽ ഉണ്ടായിരുന്നു, ഒന്നൊന്ന് കാണണല്ലോ എന്ന് വിചാരിച്ച് പോകുന്നവരായിരിക്കും കൂടുതലുണ്ടാവുക. കാരണം ഇവരെ കുറിച്ച് ചെയ്യുമ്പോഴുള്ള പ്രശ്നം ഇതായിരിക്കാം മേ ബി. ചിലപ്പോൾ ഇവരെ കുറിച്ച് ആരും അറിയുന്നുണ്ടാവില്ല, നമ്മളെ പോലുള്ള ആൾക്കാർ ചെയ്തിട്ടായിരിക്കും കൂടുതൽ ആൾക്കാർ അറിയാൻ പോകുന്നത് പോലും. അപ്പം എനിക്കൊറ്റ കാര്യമേ ഉള്ളൂ, ഇവരെ പോലുള്ള ആൾക്കാരെ തളർത്താൻ പറ്റില്ല എന്നുള്ള 100% ഉറപ്പാണ്. തളർത്താനും പറ്റില്ല, ഇല്ലാതാക്കാനും പറ്റില്ല, ഓടിക്കാനും പറ്റില്ല. കാരണം ഇവർക്ക് പിടിപാടുണ്ട്, ഇവർ ചെയ്യേണ്ട കാര്യങ്ങൾ ഇവർ ചെയ്യുന്നുണ്ട്, ആരും ഇവർക്ക് പേടിയില്ല എന്നുള്ളതാണ്. കാരണം മാനവും ഉളുപ്പും ഒക്കെ ഉണ്ടെങ്കിലല്ലേ ഇവര് കുറച്ച് പേടിക്കുള്ളൂ. മാനവും ഉളുപ്പില്ലാത്തവരോട് നമ്മൾ കൂടുതൽ സംസാരിച്ചിട്ടോ അല്ലെങ്കിൽ ഇതിനു വേണ്ടി ഇല്ലാതാക്കിയിട്ടോ കാര്യമില്ല. നമ്മൾ സ്വയം നന്നാവുക എന്നുള്ളൂ. ഇവരെ ഒഴിവാക്കാൻ ഓരോ മലയാളിയും അല്ലെങ്കിൽ ഇത് കാണാൻ, ലൈവ് കാണാൻ അല്ലെങ്കിൽ മെമ്പർഷിപ്പ് എടുക്കാൻ വേണ്ടി കൊതിച്ചു പോണ ഓരോ ആൾക്കാരും ഇത് വേണ്ട എന്ന് വെച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ഇത് വേണ്ട എന്ന് അവർ വെക്കാത്തടത്തോളം കാലം നമ്മൾ എത്ര പേര് ഇതിനു വേണ്ടി ആഞ്ഞടിച്ചിട്ടും കാര്യമില്ല എന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലാക്കിയ കാര്യമാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എന്താ പറയുക, പബ്ലിക്കായിട്ട് വന്നിട്ട് ഏതൊക്കെ രീതിയിലുള്ള മെമ്പർഷിപ്പ് എടുത്താൽ ഏതൊക്കെ രീതിയിൽ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞ ആ സ്ത്രീക്കെതിരെ വീഡിയോ ചെയ്തവരുടെ വീഡിയോകൾ അവർ എന്താ പറയുക, കോപ്പിറൈറ്റ് കൊടുത്തിട്ടുണ്ട്. അവർക്കെതിരെ ഭീഷണിയായിട്ട് അവരുടെ വീടിന് മുറ്റത്ത് വരെ എത്തിയിട്ടുണ്ട്. സോ ആ രീതിയിലുള്ള പിടിപാട് ഇവർക്ക് ഉണ്ട് എന്നുള്ളതാണ്. അപ്പം എത്ര കാലം തുടരുമെന്ന് അറിയില്ല. എന്തായാലും പോകെ പോകെ ഇനിയും പല മുഖങ്ങൾ നമുക്ക് മുന്നിലോട്ട് കാണേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇതിലൊന്നും ഒതുങ്ങും എനിക്ക് തോന്നുന്നില്ല. കാരണം എന്തും ഏതും ഏത് രീതിയിലും പൈസ ഉണ്ടാക്കുന്നുള്ള ധാരണ ഇതുപോലുള്ള ചില സ്ത്രീകൾ നല്ല രീതിയിൽ തന്നെ ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അപ്പൊ ഇനി ആരുടെയൊക്കെ മുഖം കാണേണ്ടി വരും എന്നുള്ളത് നമുക്ക് പോകെ പോകെ കാണാം. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.